ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തി കേന്ദ്രം. അഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര പരോക്ഷ നികുതി ബോർഡ് 5 വർഷത്തേക്കാണ് അധിക തീരുവ ചുമത്തിയത്. ഫ്ലാസ്കുകൾക്കും മറ്റ് വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾക്കുമാണ് അധിക തീരുവ ചുമത്തിയത്.
ചൈനയ്ക്ക് പുറമെ Korea, Norway, Malaysia, Taiwan, Thailand എന്നീ രാജ്യങ്ങൾക്കും കേന്ദ്രം അധിക തീരുവ ചുമത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഫ്ലാസ്കുകൾ, അലൂമിനിയം ഫോയിൽ, അണുനാശിനികളിൽ ഉപയോഗിക്കുന്ന trichlor, PVC paste, resin എന്നീ ഉൽപ്പന്നങ്ങൾക്കാണ് തീരുവ ചുമത്തിയത്. വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് തീരുവ ചുമത്തിയത്. ഗുണമേന്മ കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയെ ബാധിച്ചിട്ടുണ്ടോ എന്നും പരിശോധന നടത്തുമെന്നും CBIC അറിയിച്ചു. അലൂമിനിയം ഫോയിലിന് 6 മാസത്തേക്ക് ഒരു ടണ്ണിന് $873 ആണ് തീരുവ ചുമത്തുക. ഇലക്ട്രിക് വാഹനങ്ങളിലും ചാർജറുകളിലും ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായ സോഫ്റ്റ് ഫെറൈറ്റ് കോറുകൾക്ക് 35% വരെ തീരുവ ചുമത്തും. ഫ്ലാസ്കുകൾക്ക് ഒരു ടണ്ണിന് $1732 ആകും തീരുവയായി ചുമത്തുക. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.